അപ്സര, എന്താണ് ഇതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
സാർ ഞാൻ
കാര്യം അങ്ങനെ ഒരാൾ മാത്രം ഒരു സഫർ ചെയ്ത് നമ്മൾ നോക്കുമ്പം ഇങ്ങനെ ഡ്രെയിൻ ഔട്ട് ചെയ്തിട്ട് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അവർക്ക് എന്തെങ്കിലും രീതിയിൽ തിരിച്ചു വരാനുള്ള ഒരു കാര്യം കൂടെയാണ്.
അതെ സാർ, ഒരിക്കൽ ഞാൻ ഗബ്രിയോട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആദ്യമായിട്ട് ഈ അടുത്ത റീസെന്റ് ആയിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഗബ്രിയോട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് എന്താണ്, നിനക്ക് ഇഷ്ടമാണോ അവളെ? ഇവിടെ വെച്ച് പറഞ്ഞില്ലെങ്കിലും പുറത്തു പോയിട്ട് നീ ആ കുട്ടിയെ കല്യാണം കഴിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ഗബ്രി എന്നോട് പറഞ്ഞൊരു ആൻസർ എന്ന് പറഞ്ഞാൽ, എനിക്ക് ഇഷ്ടമാണ് അവളെ, പക്ഷേ എൻ്റെ ഫാമിലി, ലാസ്റ്റ് എൻ്റെ ഫാമിലിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരിക്കലും എൻ്റെ ഫാമിലിയിൽ അവർക്ക് കുറേ കോൺസെപ്റ്റ് ഉണ്ട്, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടെ കാസ്റ്റ് റിലീജിയൻ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ജാസ്മിനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം ഞാൻ ആ ഒരു ഇതിലേക്ക് പോവില്ല എന്നാണ് ഗബ്രി എനിക്ക് തന്ന മറുപടി. അതിനുശേഷം ഇന്നലെ രാത്രിയും സൗഹൃദങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടുതലും ജാസ്മിനാണ് എന്നോട് പറഞ്ഞത്, എനിക്കൊരിക്കലും ഈ ഒരു സൗഹൃദം ബാധ്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, കാരണം എനിക്ക് ഗബ്രി ഇഷ്ടമാണ്, ഗബ്രിയെ മനസ്സിലാക്കാൻ പറ്റും, തിരിച്ച് ഗബ്രി എന്നെ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയത് ജാസ്മിനും തിരിച്ച് ആ ഒരു സൗഹൃദം വേണം. ഇപ്പോ ഈ ഒരു തെറ്റിൽ ഒരാളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, കാരണം ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും.
ഇതൊരിക്കലും കുറ്റമല്ല അപ്സര, ഞങ്ങൾ പറയുന്നത് ഇതൊരിക്കലും കുറ്റമല്ല. അവർക്ക് അതിനുള്ള അധികാരമുണ്ട്, എല്ലാം ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല ആർക്കും.
അതെ സർ,
പക്ഷേ ഒരാൾ അതിൽ സഫർ ചെയ്യാതെ കളിക്കണം, അത്രേ ഉള്ളൂ.
ആ
ഞങ്ങൾക്കിത് ഏത് രീതിയിലായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഞാൻ
കാര്യം ഒരു ഗെയിമിന് പോയാൽ നല്ല രണ്ട് പേർ അവർ കളിച്ച് മുന്നോട്ട് പോകണം. അതിന് വേറെ തടസ്സങ്ങളായി മാറരുത്.
ഇതേ കാര്യം ഗബ്രിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു സാർ. നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരിക്കലും ജാസ്മിന്റെ നാവ് ഗബ്രി ആവാതിരിക്കുക, അതുകൊണ്ടാണ് മറ്റുള്ളവർക്കൊക്കെ അത് ഫീൽ ചെയ്യുന്നത്.